കുറച്ചു ദിവസം മുൻപ് കന്യാകുമാരിയിലേക്ക് കുടുംബത്തോടൊപ്പം ഒരു യാത്ര പോയിരുന്നു. കന്യാകുമാരി ജില്ലയിലെ തൃപ്പരപ്പ് വെള്ളച്ചാട്ടവും അതിന് സമീപത്തായുള്ള ഗ്രാമപ്രദേശങ്ങളുമൊക്കെ കണ്ടിട്ടാണ് മടങ്ങിയത്. Malayali Yathrakal ചാനലിൽ പൊതുവെ ഫാമിലി ട്രിപ്പിനെ പറ്റിയുള്ള വീഡിയോ ചെയ്താൽ അതിന് നല്ല റെസ്പോൺസാണ് കിട്ടാറ്. അതുകൊണ്ട് ഈ യാത്രയെ പറ്റിയുള്ള വീഡിയോയും ചെയ്യാമെന്ന് കരുതി. കുറേയധികം സ്ഥലങ്ങൾ പ്ലാൻ ചെയ്താണ് യാത്ര ആരംഭിച്ചതെങ്കിലും ആദ്യത്തെ ദിവസം പോകാൻ പറ്റാത്ത സ്ഥലങ്ങൾ രണ്ടാമത്തെ ദിവസം ഞങ്ങൾ ബസ്സിന് പോയി കവർ ചെയ്തു. ഫാമിലി ട്രിപ്പ് എന്ന് പറയുന്നത് പൊതുവേ സ്ലോ ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യത്തെ ദിവസം കുറച്ച് സ്ഥലങ്ങൾ മിസ്സായിരുന്നു. കന്യാകുമാരി യാത്ര എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഉറപ്പായിട്ടും വിവേകാനന്ദ പാറയും സൺസെറ്റും സൺറൈസും കാണുവാൻ പോകുന്ന ബീച്ചുമൊക്കെ ആയിരിക്കും വന്നിട്ടുണ്ടാവുക. എന്നാൽ ഞങ്ങൾ ആ സ്ഥലത്തൊന്നുമല്ല പോയത്. രണ്ട് കാറിലായാണ് തിരുവനന്തപുരത്ത് നിന്ന് യാത്ര ആരംഭിച്ചത്. വീഡിയോ കാണുന്നവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാതെ ഇരിക്കുവാൻ ഒന്നുകൂടി വ്യക്തമാക്കാം. 2 ദിവസം നടത്തിയ യാത്ര ഒറ്റ വീഡിയോയായി പബ്ലിഷ് ചെയ്യുകയാണ്. നിങ്ങളെന്നാൽ യാത്ര ചെയ്യുമ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും സ്ഥലങ്ങൾ ഈസിയായി കവർ ചെയ്യാൻ സാധിക്കും നിങ്ങളുടെ സ്വന്തം വണ്ടിയിലാണെങ്കിൽ. ആദ്യത്തെ ദിവസം ഞങ്ങൾ പോയത് തൃപ്പരപ്പ് വെള്ളച്ചാട്ടവും അതിന് സമീപത്തായുള്ള കുറച്ച് സ്ഥലങ്ങളുമാണ്. വൈകുന്നേരത്തോടെയാണ് ഞങ്ങൾ തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിലെത്തിയത്, ഏകദേശം 5 മണിക്ക് ശേഷം. അത്രയും വൈകി ഇറങ്ങിയത് കൊണ്ട് തന്നെ അതിനടുത്തുള്ള മറ്റ് സ്ഥലങ്ങൾ പ്ലാൻ ചെയ്തതുപോലെ പോകുവാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് പിറ്റേ ദിവസം വീണ്ടും മറ്റൊരു യാത്ര ചെയ്തത്. രണ്ടാമത്തെ ദിവസം പോയപ്പോൾ ബസ്സിനാണ് പോയത്. ഇനി ബസ്സിനാണ് പോകുന്നതെങ്കിലും നിങ്ങൾ അതിരാവിലെ പുറപ്പെട്ടാൽ നിങ്ങൾക്ക് ഈ സ്ഥലങ്ങൾ കവർ ചെയ്യാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. ഈ ഭാഗത്തു കൂടി റോഡ് ട്രിപ്പ് കാറിലാണെങ്കിലും ബൈക്കിലാണെങ്കിലും ചെയ്യുവാൻ നല്ല രസമാണ്. കാരണം ഈ ഭാഗത്തെ റോഡ് വളരെ മികച്ചതാണ്. അതോടൊപ്പം ഇരുവശങ്ങളിലും നല്ല പ്രകൃതിരമണീയമായ സ്ഥലമാണ്.
എവിടെ പോവാ ചച്ചു? തോട്ടിലോ?
റിസോർട്ടിൽ പോവാന്ന്.
ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കന്യാകുമാരി എന്ന് കേൾക്കുമ്പോൾ കൂടുതൽ ആളുകളുടെയും മനസ്സിൽ വരുന്നത് വിവേകാനന്ദ പാറയും അതിന് സമീപത്തായുള്ള സൺസെറ്റും സൺറൈസും കാണുവാൻ പോകുന്ന ബീച്ചും കന്യാകുമാരിയിലെ ക്ഷേത്രവുമൊക്കെയാണ്. നമ്മളിൽ പലരും അവിടേക്ക് പലതവണ യാത്ര ചെയ്തവരുമാണ്. അതുകൊണ്ട് തന്നെ അത്രയും പ്രശസ്തമായ സ്ഥലത്തേക്കുള്ളൊരു ട്രാവൽ പ്ലാനിൻ്റെ ആവശ്യമില്ലല്ലോ. കന്യാകുമാരി ജില്ലയിൽ മറ്റനേകം കാഴ്ചകളുണ്ട്. സ്ഥിരമായി എല്ലാവരും പോകുന്ന സ്ഥലങ്ങൾ ഒഴിവാക്കി പോയാൽ തന്നെ രണ്ടോ മൂന്നോ ദിവസം കാണുവാനുള്ള കാഴ്ചകളുണ്ട്. ആ കാഴ്ചകളിലെ കുറച്ച് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ. തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിൻ്റെ പ്രവേശന കവാടമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. എൻട്രി ടിക്കറ്റിന് പുറമെ വണ്ടിക്ക് പാർക്കിംഗ് ഫീസ് കൂടി നൽകി വേണം ഇവിടേക്ക് കയറുവാൻ. വൈകുന്നേരം 6 മണിവരെയാണ് പ്രവേശനം അനുവദിക്കുന്നത്. ഇത്രയും പരന്നൊഴുകുന്ന വെള്ളച്ചാട്ടം അപൂർവമായ കാഴ്ചയാണല്ലോ. അതുകൊണ്ട് തന്നെ ആ പേര് ഇതിന് വളരെ അനുയോജ്യമാണ്, തൃപ്പരപ്പ്. വെള്ളം പതിക്കുന്ന ഭാഗത്തും ആളുകൾ കുളിക്കുന്നുണ്ട്. അതല്ലാതെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സെപ്പറേറ്റായി വെള്ളച്ചാട്ടത്തിൽ കുളിക്കുവാനുള്ള സൗകര്യം വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു വശത്തായി ഒരുക്കിയിട്ടുമുണ്ട്. ഡ്രസ് ചേഞ്ചിങ് ഫെസിലിറ്റി ഉണ്ട്. അതോടൊപ്പം വെള്ളച്ചാട്ടത്തോട് ചേർന്ന് കൊച്ചുകുട്ടികൾക്ക് കളിക്കുവാനുള്ളൊരു പാർക്ക് കൂടി ഒരുക്കിയിട്ടുണ്ട്.
അതിശക്തമായ മഴയാണെങ്കിൽ ചിലപ്പോൾ കുളിക്കാൻ അനുവദിക്കില്ല. ഇവിടെ എത്തിയ ശേഷം നിങ്ങൾക്ക് കുളിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മഴ മുന്നറിയിപ്പുകളൊക്കെ നോക്കി യാത്ര പ്ലാൻ ചെയ്യുക. ഞങ്ങൾ ആരും തന്നെ വെള്ളച്ചാട്ടത്തിൽ കുളിച്ചില്ല എങ്കിലും ഡ്രസ്സ് ഉൾപ്പെടെ നനഞ്ഞാണ് മുകളിലേക്ക് കയറിയത്. വെള്ളച്ചാട്ടത്തിൽ നിന്നും പതിക്കുന്ന വെള്ളത്തിൽ നിന്ന് തെറിച്ച് നമ്മുടെ ദേഹത്തൊക്കെ വീഴും. ആ ഒരു എറിച്ചിലടിക്കുന്നത് ആസ്വദിച്ച് നിൽക്കുവാൻ തന്നെ നല്ല രസമാണ്. കുട്ടികൾക്ക് കളിക്കുവാനുള്ള പാർക്കും ആ വെള്ളച്ചാട്ടത്തോട് വളരെ ചേർന്ന് തന്നെയാണ്. അപ്പോൾ വെള്ളച്ചാട്ടത്തിൽ കുട്ടികളെ കുളിപ്പിച്ചില്ല എങ്കിലും അവർക്ക് സമയം പോകുവാനും ഇവിടെ ഒരു ചെറിയ പാർക്കുണ്ട്. അതിനോട് ചേർന്ന് തന്നെ വളരെ ഭംഗിയായ ഒരു ഗാർഡനും അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഭക്ഷണം കഴിക്കുവാനും സാധനങ്ങൾ വാങ്ങുവാനും ഒക്കെ ധാരാളം കടകൾ ഈ തൃപ്പരപ്പിലേക്ക് ഇറങ്ങുന്ന വഴിയുടെ ഇരുവശത്തായുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ ബജി കഴിച്ചു, ചായ കുടിച്ചു. ഈ വെള്ളച്ചാട്ടത്തിന് കുറച്ച് മുകൾ ഭാഗത്തായി, അതായത് ഈ വെള്ളം പതിക്കുന്നതിൻ്റെ മുകൾ ഭാഗത്തായി ബോട്ടിങ്ങിനുള്ള സൗകര്യമുണ്ട്. പ്രവേശന കവാടത്തിൻ്റെ ഭാഗത്തായും വണ്ടി പാർക്ക് ചെയ്യുന്ന ഭാഗത്തായുമൊക്കെ ബോട്ട് ക്ലബ്ബ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. 50 രൂപയാണ് ബോട്ടിങ്ങിന് ഒരാൾക്കായി കൊടുക്കേണ്ട നിരക്കെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പല ഭാഗത്തായി അതിന് ടിക്കറ്റ് നൽകുവാൻ കുറേ ആളുകൾ നിൽപ്പുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് ടിക്കറ്റ് നിങ്ങൾക്ക് വാങ്ങാം. എന്നിട്ട് ഈ പാലം കയറി മുകളിലേക്കെത്താം. ഞങ്ങൾ വന്നപ്പോൾ സർപ്രൈസായിട്ട് കണ്ടൊരു കാഴ്ചയാണ്. തൊട്ടും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ പെട്ടെന്ന് കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. പുഴയിൽ വിശാലമായി നീരാടുന്ന രണ്ടാനകളും അവരുടെ പാപ്പാന്മാരും ഒക്കെയാണ്. അതോടൊപ്പം ആ നാട്ടിലെ കുറച്ച് പയ്യന്മാർ ആ വെള്ളച്ചാട്ടത്തിന് മുകൾ ഭാഗത്തായുള്ള ചെക്ക് ഡാമിൻ്റെ ഭാഗത്തൊക്കെ നീന്തുകയും വെള്ളത്തിൽ ചാടുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പരിചയമില്ലാത്ത സ്ഥലത്ത് പോയിട്ട് ഇതുപോലെ എൻജോയ് ചെയ്യുന്നത് അത്ര നല്ലതല്ലല്ലോ. നമ്മുടെ കാര്യമാണ് പറഞ്ഞത്. ഏത് ഭാഗത്താണ് കുഴിയുള്ളതെന്നൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. തന്നെയല്ല, മഴയുള്ള സമയമാകുമ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ വെള്ളം വരാനും സാധ്യതയുണ്ട്. ഇവർക്ക് നല്ലതുപോലെ നീന്തൽ അറിയാവുന്നവരാണ്. അവരവിടെയൊക്കെ ചാടി തുണുക്കുന്നതൊക്കെ കണ്ട് കുറച്ച് നേരം സന്തോഷത്തോടെ അവിടെ നിന്നിട്ട് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് യാത്ര തിരിച്ചു.
ഇത് നെട്ട എന്ന് പറയുന്ന സ്ഥലമാണ്. തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിൽ നിന്ന് നെട്ട വ്യൂ പോയിന്റ് എന്ന് നിങ്ങൾ ഗൂഗിൾ മാപ്പിലെ ലൊക്കേഷൻ ഇട്ടാൽ മതി. അപ്പോൾ വരുന്ന സ്ഥലം ലക്ഷ്യമാക്കി യാത്ര ചെയ്യുക. ഇവിടേക്ക് യാത്ര ചെയ്ത് വരുമ്പോൾ, അതായത് ആ വ്യൂ പോയിൻ്റ് എന്ന ലൊക്കേഷനിലേക്ക് യാത്ര ചെയ്ത് വരുമ്പോൾ റോഡിൻ്റെ ഒരു വശത്തായി ഡാമിൻ്റെ വലിയ ക്യാച്ച്മെൻറ്റ് ഏരിയ കാണാം. അതോട് ചേർന്നാണ് ഈ റോഡ് പോകുന്നത്. ആ ഡാമിൻ്റെ ഒരു ഭാഗത്തായി വലിയ അതിരുപോലെ മലനിരകളും കാണാൻ സാധിക്കും. രണ്ടും കൂടി നല്ലൊരു വ്യൂ ആണ്. ഇതുവഴി യാത്ര ചെയ്യുന്നത് നല്ലൊരു അനുഭവമായിരിക്കും. തിരിച്ച് നിങ്ങൾ ഇതുവഴി പോവുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്ന്, അതായത് തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ നെട്ട വഴി തൃപ്പരപ്പിലേക്ക് പോകാനോ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാം. ഈ ഡാമിൻ്റെ ഒരു വശത്തായി ധാരാളം ഹോട്ടലുകളുണ്ട്. നല്ല മീൻ വിഭവങ്ങൾ കിട്ടുന്ന ഹോട്ടലുകളാണ്. ഡാമിൽ നിന്ന് പിടിച്ച മീനായിരിക്കും. ഇത് റോഹുവും കട്ട്ലയുമാണ് അവിടെ ഫ്രൈ ചെയ്യുവാൻ അന്നേരം അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ റോഹു ഒരു പീസാണ് കഴിച്ചത്. അത്യാവശ്യം വലിയൊരു പീസിന് 170 രൂപയാണ് നിരക്കായത്. അതോടൊപ്പം കപ്പയും നല്ല കാന്താരി ചമ്മന്തിയും ഉണ്ടായിരുന്നു.
ഇത് നോക്കൂ, ഇത് നോക്കൂ, ഇത് നോക്കൂ.
രാത്രി വൈകിയ ആ സമയത്തും അവിടെ നിന്ന് ഊണും കഴിക്കാൻ സാധിച്ചു. ഇതിന് നേരെ മുൻപിലായി കണ്ട ആ വലിയ മലയുടെ മുകളിലൊരു ലൈറ്റ് കണ്ടു. ലൈറ്റ് കണ്ടപ്പോൾ ഞങ്ങൾ ആ കടയിൽ ചോദിച്ചു ആ മലയുടെ പേരെന്താണെന്ന്. കാളിമല എന്നാണ് അവർ പറഞ്ഞത്. അതിൻ്റെ മുകളിലൊരു ക്ഷേത്രമുണ്ട്, അതോടൊപ്പം അവിടെ ഒരു കുരിശുമലയുമുണ്ട്. അവിടേക്കിപ്പോൾ പോകാൻ സാധിക്കുമായിരിക്കും.
ഊണ് കഴിച്ചു, കപ്പ കഴിച്ചു, മീൻ വറുത്തത് കഴിച്ചു. ഇപ്പൊ വയറ് നിറഞ്ഞോ?
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറഞ്ഞേ.
ഇനി രണ്ടാമത്തെ ദിവസത്തെ യാത്ര. ഇത് തിരുവനന്തപുരം തമ്പാനൂർ ബസ് സ്റ്റാൻഡാണ്. ഇവിടെ നിന്ന് കന്യാകുമാരിക്കുള്ള ബസ്സിൻ്റെ ടൈമിംഗ് കണ്ടപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ആഡ് ചെയ്തതാണ്. തിരുവനന്തപുരത്ത് നിന്നും കന്യാകുമാരിക്ക് ആ പറഞ്ഞ സമയങ്ങളിലേ ബസ്സുള്ളൂ എങ്കിലും നാഗർകോവിലേക്ക് ധാരാളം ബസ്സുകളുണ്ട്. നാഗർകോവിൽ ബസ്സിന് കയറി നമ്മളിപ്പോൾ നാഗർകോവിൽ എത്തി. വരുന്ന വഴി വിശദമായിട്ട് കാണിക്കേണ്ട കാര്യമില്ലല്ലോ.
ലിജോ വന്നിട്ട് മാർത്താണ്ഡം ബിരിയാണി ട്രൈ ചെയ്യാൻ പോവാണ്. ഞാൻ ചോറ്, ഞാനിപ്പോൾ എവിടെ പോയാലും ചോറാണ്.
നാഗർകോവിൽ ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ ഒരു ഫ്ലൈ ഓവറിൻ്റെ മുകളിലാണ് നിർത്തിയത്. അവിടെ നിന്നിറങ്ങി താഴേക്ക് വന്നു. താഴ്ഭാഗത്ത് വന്ന ശേഷം ഈ കാണുന്ന ഹോട്ടലിൽ നിന്നാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച ശേഷം കടയുടമയോട് മാത്തൂർ അക്വാഡക്റ്റിലേക്ക് പോകുന്ന വഴി ചോദിച്ചു. ഡയറക്റ്റ് പോകുന്ന ബസ്സുകൾ എപ്പോഴുമില്ല, എന്നാൽ 89 എന്ന് പറയുന്ന നമ്പറുള്ള ബസ്സിൽ കയറി കഴിഞ്ഞാൽ അതിന് സമീപത്തായി ഇറങ്ങാമെന്ന് പറഞ്ഞു. 89-ൽ ഞങ്ങൾ കയറി. ഞങ്ങൾ പോയി ഒരു ജംഗ്ഷനിൽ ഇറങ്ങുകയാണ് ചെയ്തത്. അവിടെ ഇറങ്ങിയ ശേഷം അവിടെ വിശദമായി സംസാരിച്ചപ്പോൾ അവിടെ നിന്നും മുന്നോട്ടേക്ക് പോകുവാൻ ബസ് ലഭിക്കും, എന്നാൽ ആ ബസ് എപ്പോഴും ഉണ്ടാകില്ല. കൺകരൈ ജംഗ്ഷനിൽ ഇറങ്ങിയ ശേഷം കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. പൂക്കടയിലൊക്കെ സംസാരിച്ചു. വളരെ വൈകിയേ ഇനി ഡയറക്റ്റ് ബസ്സുള്ളൂ എന്ന് അറിയാൻ സാധിച്ചു. എന്നാൽ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ബസ് വന്നു. ഈ ബസ് മാത്തൂർ അക്വാഡക്റ്റിന് വളരെ സമീപത്തായി ചെല്ലും.
ഈ ബസ്സിൻ്റെ നമ്പറും 89 ആണ്. നമ്മൾ വന്ന ബസ്സിൻ്റെ നമ്പറും 89 ആണ്. എന്നാൽ ആ 89 ബസ് ഇങ്ങോട്ടേക്ക് പോയില്ല. അതുകൊണ്ട് കൃത്യമായി ആളുകളോട് ചോദിക്കുക, കണ്ടക്ടർമാരോടൊക്കെ സംസാരിക്കുക, എന്നിട്ട് ബസ്സിൽ യാത്ര പ്ലാൻ ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾ സ്വന്തം വണ്ടിയിൽ വരുന്നതാണ് കൂടുതൽ നല്ലത്, സമയലാഭത്തിന് നല്ലത്. അതല്ലെങ്കിൽ കൺകരൈ ജംഗ്ഷനിലേക്ക് എപ്പോഴും ബസ് കിട്ടും. അവിടെ ഇറങ്ങിയ ശേഷം അവിടെ നിന്നൊരു ഓട്ടോ വിളിക്കുക. ഈ ആർച്ചിൻ്റെ ഭാഗത്തായാണ് ഇറങ്ങേണ്ടത്. ഇവിടെ നിന്ന് മുന്നോട്ടേക്ക് നടക്കാനുണ്ട്. ഈ ഭാഗമൊക്കെ കേരളം തന്നെയാണെന്നേ തോന്നുകയുള്ളൂ. മരങ്ങളും ചെടികളും വീടിൻ്റെ നിർമ്മാണ രീതിയും പെയിൻറ്റും ഒക്കെ കൂടുതലും കേരളത്തോട് സാമ്യം.
തമിഴ്നാട്ടിലൂടെ ഞങ്ങൾ ബസ്സിൽ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞങ്ങൾക്ക് ബസ് കിട്ടാൻ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിട്ടില്ല. ഇന്നും ബസ് കിട്ടാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് ഫീൽ ചെയ്തില്ല. പക്ഷെ നിങ്ങൾ ബസ്സിനാണ് വരുന്നതെങ്കിൽ ചിലപ്പോൾ കുറച്ച് കൺഫ്യൂസിങ് ആയിരിക്കും. പല ആളുകളും പല ബസ്സും പല ബസ്സിൻ്റെ നമ്പറും ഒക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നല്ലതുപോലെ ചോദിച്ച് മനസ്സിലാക്കുക. മാർത്താണ്ഡത്ത് നിന്ന് 89-ന് കയറിയാലെത്തും, 89 എസിന് കയറിയാലെത്തും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ 89-ന് കയറിയപ്പോൾ ഞങ്ങളെ ഒരു ജംഗ്ഷനിൽ ഇറക്കി വിട്ടു. അവിടെ നിന്ന് ബസ് ഇങ്ങോട്ട് കിട്ടാൻ പാടാണ്. ഇൻ കേസ് നിങ്ങൾക്ക് അവിടെ നിന്ന് ബസ് കിട്ടാൻ പാടാണെങ്കിൽ അവിടെ നിന്നൊരു ഓട്ടോ വിളിച്ചാൽ ഒരു 120 രൂപ കൊടുത്താൽ ഇവിടെ ഇറങ്ങാമെന്നാണ് പറഞ്ഞത്. ഇതൊരു വലിയ ടൂറിസ്റ്റ് സ്പോട്ടാണെന്ന് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. പിന്നെ ഗൂഗിൾ മാപ്പിൽ ചില മാപ്പുകളിൽ നിന്ന് നോക്കുമ്പോൾ, അതായത് ചില ഫോണിൽ നിന്ന് നോക്കുമ്പം അക്വാഡക്റ്റ് ക്ലോസ്ഡ് ആണ്, അടുത്ത മൺഡേ ഓപ്പൺ ആയിട്ടുള്ളൂ എന്നൊക്കെയാണ് കാണിച്ചത്. എൻ്റെ ഫോണിൽ നോക്കിയപ്പോൾ ഓപ്പൺ ആണെന്നാണ് കാണിക്കുന്നത്. പക്ഷേ ലിജോയുടെ ഫോണിൽ നോക്കിയപ്പം ക്ലോസ്ഡ് ആണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അത് തെറ്റാവാനാണ് സാധ്യത. കാരണം ഇന്നിപ്പോൾ ക്ലോസ്ഡ് ആണെന്ന് കാണിച്ചപ്പോഴും ഇവിടെ ദേ ഇത്രയും ടൂറിസ്റ്റ് ഉണ്ട്. കണ്ടില്ലേ, ബസ് ഇറങ്ങിയ സ്ഥലത്തുനിന്ന് ഞങ്ങളിപ്പോൾ ഒരു 100 മീറ്റർ ഇങ്ങോട്ട് നടന്നിട്ടുണ്ടാവും. ഒരു അക്വാഡക്റ്റ് ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് മാറിയത് ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ അക്വാഡക്റ്റ് ഉണ്ട്. പക്ഷേ ഇത് ഏഷ്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയതും നീളം കൂടിയതുമാണെന്നാണ് വിക്കിപീഡിയയിൽ നോക്കിയപ്പോൾ കണ്ടത്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ എൻട്രി ടിക്കറ്റും ഉണ്ടെന്നാണ് ഗൂഗിളിൽ നോക്കിയപ്പോൾ കണ്ടത്. നോക്കാം. അക്വാഡക്റ്റിൽ കയറാൻ വേണ്ടിയിട്ട് എൻട്രി ടിക്കറ്റ് ഉണ്ട്. ഒരാൾക്ക് 5 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. വണ്ടി കൊണ്ടുവരുവാണെങ്കിൽ വണ്ടിക്ക് പാർക്കിംഗ് ഫീസുണ്ട്, 25 രൂപയാണത്. ടോയ്ലറ്റ് ഫെസിലിറ്റിയും ഉണ്ട്. ഇതിൻ്റെ താഴെ യൂട്യൂബ് വീഡിയോ ഒക്കെ ഞാൻ കണ്ടപ്പോൾ കുറേ പേര് ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് കുളിക്കുന്ന കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ താഴെയുള്ള പുഴയിൽ, ഈ അക്വാഡക്റ്റിൻ്റെ താഴെയുള്ള പുഴയിൽ കുളിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഈ അക്വാഡക്റ്റിൻ്റെ മോൾ ഭാഗത്താണ് വന്നേക്കുന്നത്. അതായത് ഈ അക്വാഡക്റ്റിലേക്ക് നമ്മൾ നടന്ന് കയറുവാണ്. താഴെ പുഴയിൽ കുളിക്കുന്ന കണ്ടിട്ടുണ്ട്. ബസ്സിൽ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ പുഴയിൽ ഇറങ്ങരുത്, കുഴിയുണ്ട്, അപകട സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞു. നമുക്ക് നോക്കാം ആളുകൾ കുളിക്കുന്നുണ്ടോ എന്നുള്ളത്.
ഈ അക്വാഡക്റ്റിനെ പറ്റി നിങ്ങളൊന്ന് വിക്കിപീഡിയയിൽ വായിച്ചു നോക്കിയ ശേഷം വരാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിൽക്കുമ്പോൾ ഇതിൻ്റെ പ്രത്യേകതകളും നീളവും ഉയരവും പണിഞ്ഞ വർഷവും ഒക്കെ അറിഞ്ഞു നിൽക്കുന്നത് കുറച്ചുകൂടി ഒരു രസകരമായ അനുഭവമായിരിക്കും. താഴെ കാണുന്ന പുഴയിലും ആളുകൾ കുളിക്കുന്നുണ്ട്. ഞങ്ങളെന്തായാലും കുളിക്കാൻ പ്ലാൻ ചെയ്യുന്നില്ല, കാരണം നല്ല കലങ്ങിയ വെള്ളമാണ് അതിലൂടെ ഒഴുകുന്നത്.
ഇങ്ങനെ ഒരാൾക്ക് സുഖമായിട്ട് നടക്കാനുള്ളതേ ഉള്ളൂ. വേറെ ഒരാൾ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ സൈഡ് കൊടുക്കാനൊക്കെ പാടാണ്. ഇപ്പുറത്തെ സൈഡിൽ വന്നാൽ അതുവഴി താഴേക്ക് ഇറങ്ങാനുള്ള പടിയുണ്ട്. ആ പടി ഇറങ്ങി പുഴയുടെ ഭാഗത്ത് നിന്നിട്ട് അപ്പുറത്തൂടെ മുകളിലേക്ക് കയറി നിങ്ങൾക്ക് വേണമെങ്കിൽ തിരിച്ചു പോകാം.
അധികം ആളുകളില്ലാതെ ഇവിടെ സമയം ചെലവഴിക്കുന്നതായിരിക്കും നല്ലൊരു അനുഭവം. കാരണം ഒരുപാട് ആളുകളുള്ളപ്പോൾ കുറേ ആളുകൾ അങ്ങോട്ട് നടക്കുകയും എതിർദിശയിൽ നിന്ന് തിരികെ നടക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ കുറച്ച് കൺജസ്റ്റഡ് ആകും, കാരണം ഒരുപാട് സ്ഥലമില്ല. ഇതിൻ്റെ ഒരു വശത്തായി വെള്ളം ഒഴുകാനുള്ള സംവിധാനവും നമുക്ക് കാണാൻ സാധിക്കും. അതിലൂടെ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് വെള്ളമില്ലാത്തതാകാം. അങ്ങനെ വെള്ളമുള്ള സമയത്ത് പ്രവേശനമുണ്ടോ എന്നും കൃത്യമായി അറിയില്ല.
ഇതുപോലെ കുറേ പടി താഴേക്ക് ഇറങ്ങിയാലേ ഇതിൻ്റെ ആ ഒരു ഉയരം മനസ്സിലാവുന്ന രീതിയിൽ നമുക്ക് പോയി ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ കാണാൻ പറ്റുള്ളൂ.
താഴെ എത്തിയ ശേഷം ആ പുഴയുടെ ഭാഗത്തായി നിന്നാൽ അതിൻ്റെ വലിപ്പം നന്നായി തന്നെ നമുക്ക് മനസ്സിലാകും. വളരെ ഉയരത്തിൽ നിൽക്കുന്ന ഒരു പാലമാണ്. കുറേ നേരമായി ഞാൻ അക്വാഡക്റ്റ് അക്വാഡക്റ്റ് എന്നാണ് പറയുന്നത്. അക്വാഡക്റ്റിന് മലയാളത്തിൽ എന്തെങ്കിലും ഒരു പേരുണ്ടെങ്കിൽ അത് നിങ്ങൾക്കറിയാമെങ്കിൽ, ഈ വീഡിയോ നിങ്ങൾ ഇത്രയും നേരം കണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. തമിഴിൽ തൊട്ടിപ്പാലം എന്നാണ് പറയുന്നത്. മലയാളത്തിലും അത് തന്നെ ആകാനാണ് സാധ്യത. ഏകദേശം ഒരു 1.5 മണിക്കൂറോളം അവിടെ ചെലവഴിച്ച ശേഷമാണ് ഞങ്ങൾ തിരികെ നടന്ന് ബസ് സ്റ്റോപ്പിലേക്ക് എത്തിയത്. അവിടെ ബസ് സ്റ്റോപ്പിൽ ഒരു ബോർഡ് കണ്ടു. ഈ ഭാഗത്തായി മറ്റ് രണ്ട് ഡാമുകൾ കൂടിയുണ്ട്. പേച്ചിപ്പാറ ഡാമും മറ്റൊരു ഡാമും. ടൂറിസം കേന്ദ്രമാണോ, ആളുകൾക്ക് പോകാൻ പറ്റുമോ എന്നറിയില്ല. പോയിട്ടുള്ളവർ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യാം. അപ്പോൾ 89S എന്ന് പറയുന്ന ബസ് വന്നു. അപ്പോൾ മാത്തൂർ അക്വാഡക്റ്റിൻ്റെ ഭാഗത്തായി ഇറങ്ങുവാൻ 89S ബസ്സിന് കയറിയാലും മതി. ആ ബസ്സിന് കയറിയ ശേഷം ഞങ്ങൾ തിരുവട്ടാർ എന്ന് പറയുന്ന സ്ഥലത്തിറങ്ങി. തിരുവട്ടാർ ആദികേശവ പെരുമാൾ ക്ഷേത്രം ഇവിടെയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ധാരാളം ബന്ധമുള്ള ഈ ഒരു ക്ഷേത്രം നിങ്ങൾക്ക് തിരക്കില്ലാതെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൻ്റെ അതേ മാതൃകയിലുള്ള വിഗ്രഹം കണ്ടു തൊഴുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേതുപോലെ 3 വാതിലിൽ കൂടി കണ്ടു തൊഴുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആദികേശവ പെരുമാൾ ക്ഷേത്രത്തിലേക്ക് വരാം. 3:45 കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇവിടേക്ക് എത്തിയത്. അപ്പോൾ ക്ഷേത്രം തുറക്കുന്നത് 5 മണിക്കാണ്. നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ സമയക്രമവും കുറച്ച് ഇൻഫർമേഷനും ഇവിടെയുള്ള ഈ ഒരു ബോർഡിലുണ്ട്. ആ ബോർഡ് ഞാനിവിടെ ഒന്ന് വീഡിയോയിൽ കാണിക്കാം. യാത്ര ഈ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യണമെന്നില്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ആദ്യം എവിടെ പോകണം എവിടെ പോകണമെന്നനുസരിച്ച് അറേഞ്ച് ചെയ്ത് ഓർഡർ മാറ്റി പ്ലാൻ ചെയ്യാം. ക്ഷേത്രത്തിൽ ആദ്യം പോയ ശേഷം മാത്തൂർ അക്വാഡക്റ്റ് കണ്ട ശേഷം വെള്ളച്ചാട്ടം കണ്ട ശേഷം നെട്ടയിലേക്ക് പോയി തിരികെ മടങ്ങുന്നത് ഒരു പ്ലാനാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റിൽ എഴുതുക.